ഇവിടെ ദിലീപിന്റെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ? ഏതൊക്കെ രീതിയിലാണ് ദിലീപിന്റെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടിട്ടുള്ളത്? സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇത് വളരെ കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. കാരണം ഈ ചോദ്യത്തിന് സത്യസന്ധമായിട്ട് ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ ദിലീപിന്റെ മനുഷ്യാവകാശം വളരെ ക്രൂരമായി ലംഘിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. അത് പറയുമ്പോൾ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നാടകം നടത്തുന്ന വ്യക്തികൾ ചോദിക്കും, അവളുടെ മനുഷ്യാവകാശം പിച്ചി ചീന്തിയില്ലേ എന്ന് ചോദിക്കും. ശരിയാണ്, ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ സെക്ഷൽ അസോൾട്ടിന് ഇരയാക്കിയാൽ ഇതിൻ വളരെ നികൃഷ്ടമായ മനുഷ്യാവകാശ ലംഘനമാണ്. അതിൽ യാതൊരു വിധത്തിലും തർക്കമില്ല, മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. പക്ഷേ മനുഷ്യാവകാശം എന്താണെന്ന് മനസ്സിലാക്കുന്നവർക്കറിയാം, ഏത് നികൃഷ്ടനായിട്ടുള്ള മനുഷ്യൻ, ഏത് നീചനായിട്ടുള്ള മനുഷ്യനായാലും ആ മനുഷ്യനുമുണ്ട് മനുഷ്യാവകാശം. അതാണ് മനുഷ്യാവകാശത്തിന്റെ അടിത്തറ. മനുഷ്യനായി ജനിച്ചാൽ മനുഷ്യാവകാശത്തിന് അവകാശമുണ്ട്. ഏത് ടെററിസ്റ്റ് ആണെങ്കിലും, ബോംബെ ആക്രമണത്തിൽ, മുംബൈ ആക്രമണത്തിലെ ടെററിസ്റ്റ് ആണെങ്കിലും, എല്ലാത്ത ഹമാസിന്റെ അവരാണെങ്കിലും എല്ലാവർക്കും മനുഷ്യാവകാശം ഉണ്ടാവും. മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യാവകാശമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതില് ഈ സെക്ഷൽ അസോൾട്ട് ക്രൈമിലെ വിക്ടിമായിട്ടുള്ള ആ സ്ത്രീക്ക്, ആ പെൺകുട്ടിക്ക് മനുഷ്യാവകാശമുണ്ട്. അവരുടെ മനുഷ്യാവകാശം വളരെ ക്രൂരമായി ലംഘിക്കപ്പെട്ടു. അതവിടെ ഇരിക്കുമ്പോൾ തന്നെ ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തിയെ വിക്ടിമൈസ് ചെയ്തിട്ടുണ്ട്. ഈ മാധ്യമ വിചാരണ എന്ന് പറയുന്നത് ഈ നമ്മളുടെ ഈ നൂറ്റാണ്ടിലെ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളിലൊന്നാണ്. ഒരു ട്രയൽ നടക്കുമ്പോൾ, ഈ നീചമായിട്ടുള്ള ഇതുപോലത്തെ കേസുകളിലെ ട്രയൽ നടക്കുമ്പോൾ ഒരു അക്യൂസ്ഡ് എന്ന് പറയുന്നത് പൾസർ സുനി ആണെങ്കിലും ശരി, ദിലീപ് ആണെങ്കിലും ശരി, till the trial court pronounces him guilty, he is presumed to be innocent in the eye of